നമസ്കാരം. ഇന്ന് കേരളത്തിലെ അല്ലെങ്കിൽ ലോകത്തെമ്പാടുമുള്ള മലയാളികൾ ഇഷ്ടപ്പെടുന്ന ഗാനഗന്ധർവൻ പത്മവിഭൂഷൺ ഡോക്ടർ കെ ജെ യേശുദാസിന്റെ, നമ്മുടെ എല്ലാം ദാസേട്ടന്റെ ജന്മദിനമാണ്, birthday ആണ്. Wish you a happy birthday ദാസേട്ട. ദാസേട്ട, ജന്മദിന ആശംസകൾ. എൺപത്തിനാലാം വയസ്സിലേക്ക് എത്തിയിരിക്കുന്നു ദാസേട്ടൻ. അതായത് ആയിരത്തി എട്ട്, ആയിരമല്ല ശരിക്കും ആയിരത്തി എട്ട് പൂർണ്ണ ചന്ദ്രനെ ചന്ദ്രൻ കണ്ട ദിവസങ്ങളാണ് ഈ ശതാബ്ദി. ഇനിയും ദീർഘായുസും ആരോഗ്യവും സമാധാനവും ഐശ്വര്യം തരട്ടെ എന്ന് എല്ലാ മലയാളികൾക്കും വേണ്ടിയും എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. ഞാൻ ഇന്ന് പാടുന്ന ദാസേട്ടനെ നിങ്ങൾക്കൊക്കെ അറിയാം. അല്ലിയാമ്പൽ പാടിയതറിയാം, സുർമയെക്കുറിച്ച് പാടിയതറിയാം, ദൈവസ്നേഹം വർണ്ണിച്ചിടുവാൻ പാടിയതറിയാം നിങ്ങൾക്ക്, പ്രമദവനവും അറിയാം. ദാസേട്ടന്റെ ഒത്തിരി നല്ല പാട്ടുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ട്. പാട്ടിനെ കുറിച്ച് ഇന്ന് ദാസേട്ടന്റെ ജന്മദിനം എറണാകുളം ചെമ്പുമുക്കിലുള്ള അസീസിയയിൽ വെച്ച് ഗായകരുടെ സംഘടനയായ സമം വലിയൊരു ആഘോഷം നടത്തി. നമ്മുടെ കമലാഹാസൻ അടക്കം അവിടെ അദ്ദേഹത്തിന് ജന്മദിന ആശംസ പറഞ്ഞു. കൂടാതെ ചിത്രചേച്ചിയും മറ്റു പല പ്രമുഖരും, മനോജ് കെ ജയനും സിദ്ദിഖും നാദിർഷയും ദിലീപും എല്ലാം അവിടെ വന്നിരുന്നു. ഒരു സദ്യയോടുകൂടി ഞങ്ങൾ പിരിഞ്ഞു. അപ്പോഴാണ് എനിക്ക് തോന്നിയത്, ദാസേട്ടന്റെ പാടാത്ത ഒരു ദാസേട്ടനുണ്ട്, പാവങ്ങളുടെ ഒരു ദാസേട്ടനുണ്ട്. അതെത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. അദ്ദേഹത്തെ കൂടി പത്തിരുപത് വർഷം അദ്ദേഹത്തിന്റെ ചാരിറ്റിയും അദ്ദേഹത്തിന്റെ മറ്റു കാര്യങ്ങളും നടത്തിക്കൊണ്ടുപോവുകയും ദീർഘകാലമായി ഞങ്ങളുടെ കുടുംബവുമായിട്ടുള്ള ബന്ധം വെച്ചിട്ടും ദാസേട്ടന്റെ കുറച്ച് കാര്യം ഇവിടെ പറയാതിരിക്കാൻ വയ്യ. കാരണം ദാസേട്ടന്റെ പല പോസ്റ്റുകളിലും ഞാൻ കണ്ടിട്ടുണ്ട്, പലരും വന്ന് അതിൻ്റെ അടിയിൽ കണ്ടമാനം ചീത്ത പറയാറുണ്ട്. ചില കാര്യങ്ങൾ തെളിവടക്കം എനിക്ക് പറയാനുണ്ട്. ഒന്നാമത്, ഗാനഗന്ധർവൻ യേശുദാസ് നമ്മളൊക്കെ ഇഷ്ടപ്പെടുന്ന വലിയൊരു സംഗീതജ്ഞൻ, ലോകം കണ്ടതിൽ തന്നെ ഇത്രയധികം പ്ലേ ബാക്ക് സിനിമക്ക് കൊടുത്തിരിക്കുന്ന, പല ഭാഷകളിൽ കൊടുത്തിരിക്കുന്ന, ഇത്രയധികം അവാർഡുകൾ വാട്ടി വാരിക്കൂട്ടിയിരിക്കുന്ന ദാസേട്ടനെ നിങ്ങൾക്കെല്ലാം അറിയാം. പക്ഷെ എത്ര പേർക്കറിയാം ഇടിയപ്പം സ്വപ്നം കാണുന്ന ഒരു ദാസേട്ടനെ, ദാസേട്ടൻ പലപ്പോഴും കാറിലിരുന്ന് പറഞ്ഞിട്ടുള്ള, എടാ നീയൊക്കെ പല കാര്യങ്ങളും സ്വപ്നം കാണുമ്പോൾ ഞാനൊക്കെ ഇടിയപ്പം സ്വപ്നം കാണും. കാരണം ഇടിയപ്പം ഏറ്റവും ഇഷ്ടപ്പെട്ട, ഇടിയപ്പവും തേങ്ങാപ്പാലും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ദാസേട്ടന്റെ ചെറുപ്പകാലത്ത് ഒത്തിരി ദാരിദ്ര്യവും സാമ്പത്തിക ബുദ്ധിമുട്ടും അനുഭവിച്ചു വന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം. അത് അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇന്നും ഒരു നൂറ് രൂപ ചെലവാക്കണമെങ്കിൽ പത്ത് പ്രാവശ്യം ആലോചിക്കും. അതിന് ഉടനെ അദ്ദേഹത്തെ പിശുക്കൻ എന്നല്ല പറയേണ്ടത്, അദ്ദേഹം ഒരു രൂപ അനാവശ്യമായിട്ട് കളയില്ല. എന്നാൽ അദ്ദേഹം ചെയ്ത കുറച്ച് കാര്യങ്ങൾ ഇവിടെ ഞാൻ പറയാതിരുന്നാൽ, ഈ എൺപത്തിനാലാം വയസ്സിലും ദാസേട്ടനെ കൂടി ഇത്രയും നാൾ നടന്ന സ്ഥിതിക്ക് ജനങ്ങളോടത് പറയാതിരിക്കാൻ പറ്റില്ല. ഞാൻ വിത്ത് തെളിവാണ് പറയണം. ഒന്ന്, ദാസേട്ടൻ കൊച്ചിയിലെ കുടിവെള്ളത്തിന് വേണ്ടി ഒത്തിരി സമരങ്ങൾ നടത്തിയിട്ടുണ്ട്, എം എൽ ജോർജ് എന്ന ഒരു അഡ്വക്കേറ്റിന്റെ കൂടെ. ദാസേട്ടൻ യുദ്ധകാലത്ത് ഇന്ത്യൻ പട്ടാളത്തിന്, ഇന്ത്യൻ ജവാന്മാർക്ക് വേണ്ടിയിട്ടും ഇന്ത്യക്ക് വേണ്ടിയിട്ടും ദാസേട്ടൻ പാട്ട് പാടിയിട്ടുണ്ട്. അതിനുശേഷം ദാസേട്ടൻ ഒരു ലിവർ ക്യാൻസറായിട്ട് അല്ലെങ്കിൽ ലിവറിന്റെ അസുഖം വന്ന് ഏലൂർ പ്രദേശത്ത് ഒരാൾ മരിച്ചിട്ട് അയാളുടെ ഭാര്യക്ക് കാലി ബിയറിന്റെ കുപ്പി വെച്ച് ഒരു ആർക്കിടെക്റ്റിനെ കൊണ്ടൊരു വീട് പണിത് കൊടുത്തു. അതായത് വീടിന്റെ ഇടഭിത്തികളെല്ലാം കാലി ബിയറിന്റെ കുപ്പിയാണ്. കാരണം മദ്യം കൊണ്ടാണ് അദ്ദേഹം മരിച്ചുപോയത്. അപ്പൊ അദ്ദേഹത്തിനെ ഓർക്കാൻ വേണ്ടിയും മദ്യ എന്താ പറയുക മദ്യവർജനത്തിനെ ഒരു ഓർമ്മപ്പെടുത്താൻ വേണ്ടി ബിയറിന്റെ കുപ്പിയാണ് കംപ്ലീറ്റ് മതില്. എത്ര പേർക്കറിയാം അദ്ദേഹം അങ്ങനെ ചെയ്തൊരു കാര്യം? അതിനുശേഷം ദാസേട്ടന്റെ എഴുപതാമത്തെ ബർത്ത്ഡേ ഹൃദയതാളം എന്ന പദ്ധതിയിൽ മുന്നൂറ്റി മുപ്പത്തിമൂന്ന് കുഞ്ഞുങ്ങൾക്ക് സൗജന്യ ശസ്ത്രക്രിയ ചെയ്തു കൊടുത്തു. അപ്പോഴും അതിൽ ചിലർ ചോദിച്ചു, ദാസേട്ടൻ അതിൽ പൈസ മുടക്കിയോ? ദാസേട്ടനാണ് അത് സംഘടിപ്പിച്ച് ഏകദേശം നാൽപ്പത്തഞ്ചോളം പ്ലേ ബാക്ക് സിംഗേഴ്സ് വന്ന് ലീമേഡിയൻ ഹോട്ടലിൽ വലിയൊരു പരിപാടി നടത്തി ആ ഫണ്ട്. പക്ഷെ ദാസേട്ടൻ ഫ്രീ ആയിട്ടാണ് പാടുകയും ഒരു മാസം അതിനുവേണ്ടി മെനക്കെടുകയൊക്കെ ചെയ്തത്. അതിലെ പണം മുഴുവൻ ബാങ്കിൽ നിന്ന് നേരെ ആശുപത്രിയിലുമാണ് പോയേക്കണത്. അല്ലാണ്ട് വേറെ സാമ്പത്തിക സ്വീകരണം ഒന്നും ഉണ്ടായില്ല. നേരെ അക്കൗണ്ട്, അക്കൗണ്ടിൽ നിന്ന് നേരെ ആശുപത്രികൾ, അത് അമൃതയായാലും ലിറ്റിൽ ഫ്ലവർ ആയാലും ലിസി ഹോസ്പിറ്റലായാലും എല്ലായിടത്തും ഉണ്ട്. ലയൺസ് ആയിരുന്നു അതിന് മുൻകൈയെടുത്തത്. ലയൺസ് റോയിയെയും ലയൺസ് അമർനാഥിനെയും ഈ സമയത്ത് സ്മരിക്കുന്നു. പക്ഷെ മുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഹാർട്ട് സർജറി ചെയ്തപ്പോൾ ദാസേട്ടൻ അന്ന് സംസാരിച്ച ഒരു കാര്യമുണ്ട്, അതാണ് നിങ്ങൾ അറിയേണ്ടത്. എന്താണെന്നറിയോ? എന്തിനാണ് ഈ ഹാർട്ട് സർജറിക്ക് ഒരു ലക്ഷം രൂപ അല്ലെ രണ്ട് ലക്ഷം രൂപ, അന്ന് ആൾക്ക് അഞ്ചു ലക്ഷം രൂപ വരെ മേടിക്കും. അന്നാണ് ദാസേട്ടൻ ഇന്ത്യയിലെ ജനങ്ങള്, ഭാരതത്തിലെ ജനങ്ങളോട് വിളിച്ചു പറഞ്ഞത് പതിനായിരം രൂപയുള്ള സ്റ്റെന്റിൽ നിന്ന്.
അങ്ങനെ മരുന്ന് മാഫിയക്കെതിരെ ആദ്യമായിട്ട് ദാസേട്ടൻ ശബ്ദിച്ചത് അന്നാണ്. അതിനുശേഷം ക്യാൻസർ രോഗികളുടെ മരുന്നും ജീവൻ രക്ഷാ മരുന്നിന്റെയും എം ആർ പി ഫിക്സേഷന് ദാസേട്ടൻ കേരള ഹൈക്കോടതിയിൽ ഒരു കേസ് നടത്തുന്നുണ്ട് അഡ്വക്കേറ്റ് മനു വിൽസൺ വഴി, ഏകദേശം പതിനാല് കൊല്ലത്തോളം. അതിന്റെ അടിസ്ഥാനത്തിലാണ് ജനൌഷധി വന്നത്. അല്ലാണ്ട് ജനൌഷധി ബി ജെ പി ആണ് കൊണ്ടുവന്നതെങ്കിലും അത് നരേന്ദ്രമോദിയുടെ ഒരു തിങ്കിങ് അല്ല. നരേന്ദ്രമോദി അതിന് മുൻകൈ എടുത്തു. പക്ഷെ ദാസേട്ടനാണ് അത് ഹൈക്കോടതിയിൽ കേസ് നടത്തി. ഞാനും അതിൽ കക്ഷിയാണ്. ഞങ്ങൾ രണ്ടും കൂടിയാണ് അഡ്വക്കേറ്റ് മനു വിൽസൺ വഴി ജീവൻ രക്ഷാ മരുന്നിന്റെ വില കുറക്കുവാൻ വേണ്ടി അമിത ചാർജ് ഈടാക്കുന്നതിനെതിരെ എം ആർ പി ഫിക്സേഷനെതിരെ ദാസേട്ടൻ കേസ് കൊടുത്തത്. അങ്ങനെ ദാസേട്ടൻ കച്ചേരി നടത്തുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ദാസേട്ടൻ കച്ചേരിക്ക് പോകുന്നത് നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും കേൾക്കുന്നത്. കോടതി പോയി അതിന് കേസ് നടത്തി. അതിനുശേഷമാണ് ദാസേട്ടൻ വിഴിഞ്ഞം തുറമുഖത്തിന്റെ സാധ്യത ഞങ്ങളിൽ നിന്നെല്ലാം മനസ്സിലാക്കി ദാസേട്ടനും അതിനെക്കുറിച്ച് ഗൂഗിളിലൊക്കെ പോയി പഠിക്കുകയും പല വിദേശ രാജ്യങ്ങളിൽ പോകുമ്പോഴും ദാസേട്ടൻ വിഴിഞ്ഞത്തെക്കുറിച്ച്, വിഴിഞ്ഞം തുറമുഖം ഇന്ന് എൽ ഡി എഫ് സർക്കാർ കൊട്ടിയാഘോഷിക്കുകയും പണ്ട് മുടക്കുകയും ചെയ്തവർ യു ഡി എഫ് സർക്കാർ ഇത് കൊണ്ടുവരുമ്പോഴും പലരും എതിരിൽ നിന്നപ്പോൾ ദാസേട്ടൻ വിഴിഞ്ഞം തുറമുഖം ഉണ്ടാവാൻ വേണ്ടി, വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ഉണ്ടാവാനും ട്രിവാൻഡ്രവും കേരളയും ഗേറ്റ് വേ ഓഫ് ഇന്ത്യ ആവും എന്ന് പറഞ്ഞ് സമരം ചെയ്തൊരു വ്യക്തിയാണ്. അതിനുവേണ്ടി പല സമ്മേളനങ്ങളും അതിനുവേണ്ടി പല സമൂഹങ്ങളിലും പോയി പ്രസംഗിക്കുകയും ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പൊ വിഴിഞ്ഞം തുറമുഖത്തിന് വേണ്ടി അദ്ദേഹം പ്രവർത്തിച്ചത് എത്ര പേർക്കറിയാം? ചെമ്പക്കരയിലുള്ള രണ്ട് കുട്ടികളുമായി ഒരു പാട്ടുകാരൻ തന്നെ ദാസേട്ടനോട് വന്നിട്ട് പറയുന്നത്, ആ കുട്ടികൾ സംസാരിക്കില്ല, ചെവി കേൾക്കില്ല, ശ്രവണശേഷിയില്ല, സംസാരിക്കില്ല. അപ്പോഴാണ് ദാസേട്ടൻ ശ്രുതി തരംഗം എന്ന് പറഞ്ഞ കോക്ലിയർ ഇംപ്ലാന്റ് പ്രോജക്റ്റിൽ വരുന്നത്. ഇരുപത്തൊന്ന് കോക്ലിയർ ഇംപ്ലാന്റ് ദാസേട്ടന്റെ സ്വന്തം ദൈവകാരുണ്യ ട്രസ്റ്റിൽ അതിൽ വെച്ച് നടത്തി. ഈ ട്രസ്റ്റ് നടത്തി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇതിന് പതിനാല് ലക്ഷവും പത്ത് ലക്ഷവും ഒന്നും ഇല്ലെന്നും doctor Muhammad Naushad E N T ക്ലിനിക്കിലെ മുഹമ്മദ് നൌഷാദുമൊക്കെയായി സംസാരിച്ച് ദാസേട്ടൻ ഈ സർജറി, അതായത് ഏകദേശം പതിനാല് പത്ത് ലക്ഷമൊക്കെ മേടിച്ചോണ്ടിരുന്ന കോക്ലിയർ ഇംപ്ലാന്റ് ദാസേട്ടൻ ഇപ്പോൾ അഞ്ച് ലക്ഷം രൂപയൊക്കെ ചെയ്യാമെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞു, ഇന്ത്യയിലെ ജനങ്ങളോട് വിളിച്ചു പറഞ്ഞു. ചെറിയ കാര്യമല്ല. പല എം എൽ എമാരും പല രാഷ്ട്രീയക്കാരും പല ഭരണകർത്താക്കളും പല പ്രമുഖരും പല ഡോക്ടർമാരും പല ആശുപത്രിക്കാരും ഇത് മിണ്ടാണ്ടിരുന്ന് പുട്ടടിച്ചോണ്ടിരുന്നപ്പോൾ ദാസേട്ടനാണ് പറഞ്ഞത് ഇതിന് ഇത്രയും കാശില്ല. അങ്ങനെ എം കെ മുനീറും ഉമ്മൻചാണ്ടിയും നമ്മുടെ മിനിസ്റ്റർ എം കെ മുനീറും Oommen Chandy, K M Mani, ഇവരെല്ലാം, കെ ബാബു, അടൂർ പ്രകാശ്, ഇവരെല്ലാം ചേർന്ന് ഒരു ചരിത്രത്തിൽ ആദ്യമായിട്ട് കേരളത്തിന്റെ മന്ത്രിസഭാ യോഗം കാലത്ത് ഏഴ് മണിക്ക്, സെവൻ എ എം കാലത്ത് ഏഴ് മണിക്ക് ഒരു മന്ത്രിസഭാ യോഗം കൂടി. അതിൽ ബെന്നി ജോസഫ് ഉണ്ടായി, ലയൺ റോയ് വർഗീസ് ഉണ്ടായി, ഡോക്ടർ നൌഷാദ് ഉണ്ടായിരുന്നു, ദാസേട്ടൻ ഉണ്ടായിരുന്നു. അങ്ങനെ ശ്രുതി തരംഗം എന്ന പദ്ധതി ഉമ്മൻചാണ്ടി സർക്കാർ ഏറ്റെടുക്കുന്നു. ഉമ്മൻചാണ്ടി മരിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത്, എല്ലാ മാധ്യമങ്ങളും ചർച്ച ചെയ്ത കോക്ലിയർ ഇംപ്ലാന്റ് ശ്രുതി തരംഗം, അത് ദാസേട്ടന്റെ കണ്ടുപിടുത്തമാണ്. ദാസേട്ടനാണ് അത് ആദ്യമായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യണം. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളും, തമിഴ്നാട്, ബീഹാർ, ഡൽഹി, ഉത്തർപ്രദേശിലെല്ലാം, ഹൈദരാബാദിലെല്ലാം ഈ കോക്ലിയർ ഇംപ്ലാന്റ് തകർന്ന് തരിപ്പണമായി അതിൽ അഴിമതി നടന്ന് തല്ലിപ്പൊളി മിഷ്യൻ വെച്ചിട്ട് കോക്ലിയർ ഇംപ്ലാന്റ് വേണ്ട എന്ന് ഇന്ത്യൻ സർക്കാരും കേരള സർക്കാരും വെച്ചിരിക്കുമ്പോഴാണ് ദാസേട്ടൻ ഇരുപത്തൊന്ന് കോക്ലിയർ ഇംപ്ലാന്റ് വെച്ച് കാണിച്ചു കൊടുക്കുകയും അത് കോക്ലിയർ ഇംപ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഓസ്ട്രേലിയയിലെ ഏറ്റവും നല്ല മെഷീൻ വെച്ച് കൊടുക്കുകയും അതിലൂടെ ഇന്ന് ബിയങ്ക, ഈ ഇടക്ക് നവകേരള സദസ്സിൽ നിന്ന് അവാർഡ് മേടിച്ച ബിയങ്ക എന്ന് പറഞ്ഞ കുട്ടി, ചെമ്പക്കരയിലുള്ള ബിയങ്ക എന്ന് പറഞ്ഞ കുട്ടി നല്ല അസലായിട്ട് പടം വരക്കും, ഡാൻസ് ചെയ്യും, എല്ലാം കൊണ്ടും വീണ ജോർജ് ഒരു അവാർഡും കൊടുത്ത് ആ കുട്ടിക്ക്. ആ കുട്ടി ഞങ്ങളുടെ അടുത്ത് വരുമ്പോൾ ആ ഞങ്ങളുടെ അടുത്ത് വരുമ്പോൾ ആ കുട്ടി സംസാരിക്കില്ല, ആ കുട്ടി വളരെ കഷ്ടപ്പാടായിരുന്നു. ദാസേട്ടനാണ് ആ കുട്ടിയുടെ ഓപ്പറേഷൻ ചെയ്തു കൊടുത്തത്, ബിയങ്കയും ആൽക്കയും. അപ്പൊ അവര് വരച്ച പടം ഞാൻ കാണിച്ചു തരാം, ഞാൻ ദാസേട്ടനും അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ അമ്മ എന്ന് വിളിക്കാൻ പറ്റാത്ത, അപ്പ എന്ന് വിളിക്കാൻ പറ്റാത്ത, ദൈവനാമങ്ങൾ പാടുവാനോ ദൈവ കീർത്തനങ്ങൾ പാടുവാനോ പറയുവാനോ പറ്റാത്ത ഒരു കുട്ടി ശ്രുതി തരംഗം എന്ന പദ്ധതിയിലൂടെ അത് വർത്താനം പറഞ്ഞു, സംസാരിച്ചു. ആ സംസാരം കഴിഞ്ഞപ്പോഴേക്കും എത്രയോ ആയിരത്തി എണ്ണൂറോളം സർജറിയാണ് ചെയ്തത്. ആയിരത്തി എണ്ണൂറ് സർജറി, ഒന്നും രണ്ടുമല്ല, ആയിരത്തി എണ്ണൂറ് സർജറി. ആ കൊച്ചു വരച്ച പടം ആ കൊച്ചിന്റെ അപ്പൻ എനിക്ക് ദുബായിൽ നിന്ന് അയച്ചു തരുന്നത് ആദ്യം ഇതാണ്. ഈ ഈ പടം എല്ലാവർക്കും കാണാം. ഈ പടം ആ കൊച്ചു പെൻസിൽ കൊണ്ട് വരച്ചാണ്, രണ്ട് ദിവസം ഉറക്കം നിന്ന് വരച്ചതാണ്. ഞാൻ ഇതിന്റെ അടിയിലും പറ്റുമെങ്കിൽ അതൊന്ന് പോസ്റ്റ് ചെയ്യാം. ആ കൊച്ചിനെയും കാണിച്ചു തരാം. ഇതാണ് ആ കൊച്ച് ബിയങ്ക, ബിയങ്കയുടെ ചേച്ചി ആൽക്ക. ഇവർ രണ്ടുപേരും ഇപ്പോൾ സംസാരിക്കും. ആയിരത്തി എണ്ണൂറ് കുട്ടികളാണ് ദാസേട്ടന്റെ ഇടപെടൽ കൊണ്ട് ആയിരത്തി എണ്ണൂറ് സംസാരശേഷിയും ശ്രവണശേഷിയില്ലാത്ത കുട്ടികൾ കേരളത്തിൽ ഇന്ന് വർത്താനം പറയുന്നുണ്ട്, പാട്ട് പാടുന്നുണ്ടെങ്കിൽ അത് ദാസേട്ടന്റെ ആ സമരത്തിലാണ്. പിന്നെ മാക്കാപ്പറമ്പ് എന്ന് പറഞ്ഞ് അമൃത ഹോസ്പിറ്റലിന്റെ അവിടെ റെയിൽവേ ട്രാക്കിൽ നിരവധി കുട്ടികളും പ്രായം ചെന്നവരും മൂന്ന് റെയിൽ, ഒരെണ്ണല്ല മൂന്ന് റെയിലുള്ള സ്ഥലത്ത് ക്രോസ് ചെയ്യുന്ന സമയത്ത് റെയിൽവേ ട്രാക്കിൽ അപകടം ഉണ്ടായി. അപകടം ഉണ്ടായി കുട്ടികൾ മരിക്കാൻ തുടങ്ങിയപ്പോൾ ദാസേട്ടൻ അവിടെ ചേർന്ന് അതിന്റെ അടിയിൽ കൂടി ഒരു അണ്ടർ പാസേജ് ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞു.
അത് ഭരണാധികാരികൾ കേൾക്കാണ്ടായപ്പോ ദാസേട്ടൻ റെയിലുമ്മേ പോയി കുത്തിയിരുന്ന് സമരം ചെയ്തു. അങ്ങനെ അന്ന് നമ്മുടെ കെ വി തോമസ് അന്ന് മിനിസ്റ്ററായിരുന്നു. അദ്ദേഹം ഇടപെട്ട് ഒരു വർഷം കൊണ്ടാണ് മാക്കാപ്പറമ്പിൽ റെയിലിന്റെ അടിയിൽ കൂടി അണ്ടർ പാസേജ് ചെയ്തു കൊടുത്ത് ഇപ്പൊ അവിടെ അപകടങ്ങളില്ല. കൂടാതെ അവരുടെ സ്ഥലത്തിന് വില കൂടി, അവർക്ക് നല്ലൊരു ജീവിത സൗകര്യമുണ്ട്. ഒരു ചെളിയൊക്കെ കെട്ടി എപ്പോഴും വെള്ളക്കെട്ടും ബഹളമായിരുന്ന മാക്കാപ്പറമ്പ്, എറണാകുളം അമൃത ഹോസ്പിറ്റലിന്റെ അടുത്തുള്ള മാക്കാപ്പറമ്പ് ഇന്ന് നല്ല തരത്തിൽ ജീവിക്കാൻ അതും ദാസേട്ടൻ ഇടപെട്ട കാര്യമാണ്. അപ്പൊ ദാസേട്ടൻ നിങ്ങൾ അറിയാൻ പാടില്ലാത്ത പല മേഖലയുണ്ട്. പിന്നെ ദാസേട്ടന്റെ ഒരു അനിയൻ മരിച്ചപ്പോഴും എത്രയോ ഓൺലൈൻ ചാനലുകൾ എന്തൊക്കെയോ പറഞ്ഞു. എനിക്ക് നന്നായിട്ടറിയാം. അങ്ങനെ ആ പറഞ്ഞ ചാനലുകൾക്കൊക്കെ ഞാനാണ് അയച്ചു കൊടുത്തത്. ദാസേട്ടൻ കൊല്ലങ്ങളായി വാടക കൊടുക്കുന്നതും കുട്ടികളെ പഠിപ്പിക്കുന്നതും ഫീസ് അടക്കുന്നതിൻ്റെയൊക്കെ റെസീറ്റ്. കാരണം പലപ്പോഴും ഞാൻ പൈസ ചെക്കായിട്ട് കൊടുക്കുകയും ദാസേട്ടന് എനിക്ക് പിന്നെ അയച്ചു തരണം. അപ്പം ഞാൻ ആ ചെക്കൊക്കെ കൂടി ഇവിടുത്തെ ഒരു ഓൺലൈൻ ചാനൽ, പേര് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, ദാസേട്ടനെ എടുത്ത് ലെഫ്റ്റ് റൈറ്റ് ഇട്ട് അടിച്ച് അയാൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്, അയാൾക്ക് തിരുവനന്തപുരത്ത് ഫ്ലാറ്റ് ഉണ്ട്, ഒരെണ്ണം അനിയന് കൊടുത്തുകൂടെ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഈ അനിയന് ഏകദേശം നാലോ അഞ്ചോ കൊല്ലം വാടക കൊടുത്തതും മറ്റ് പൈസ കൊടുത്തതിൻ്റെ ഒക്കെ ചെക്ക് ഞാൻ ഇയാൾക്ക് അങ്ങോട്ട് അയച്ചു കൊടുത്തതിൻ്റെ കോപ്പി വിത്ത് സ്റ്റേറ്റ്മെന്റ്. അപ്പൊ അയാൾ മിണ്ടിയില്ല. അപ്പൊ ദാസേട്ടൻ ഒരു പുണ്യപ്പെട്ട മനുഷ്യനാണെന്നൊന്നും പറയാനല്ല ഞാൻ ആഗ്രഹിക്കണേ. ഒരു ആവറേജ് മനസാക്ഷിയുള്ള പക്ക കൊച്ചിക്കാരനാണ് ദാസേട്ടൻ. ദേഷ്യം വരും, തെറി പറയും, അത്യാവശ്യം ദേഷ്യം വന്നാൽ മുടക്ക് മുട തന്നെയാണ്, പുണ്യാളനൊന്നുമല്ല. പക്ഷെ ഒരു ആവറേജ് മനുഷ്യനാണ്. അദ്ദേഹത്തെ ഒന്നും അങ്ങനെ എറിഞ്ഞു വാട്ടരുത്. അദ്ദേഹം ഒത്തിരി ഇടപെടലുകൾ നടത്തുന്നുണ്ട്. മന്ത്രിമാരും എം എൽ എമാരും രാഷ്ട്രീയ നേതാക്കന്മാരും കവലയിൽ പ്രസംഗിക്കണ പോലെയല്ല ദാസേട്ടൻ. പ്രസംഗിച്ചാൽ പറഞ്ഞാൽ അത് ചെയ്തിരിക്കും. ചെയ്യാൻ പറ്റുന്നതേ പറയൂ, പറഞ്ഞാൽ ചെയ്തിരിക്കും. അതാണ് നമ്മുടെ ദാസേട്ടൻ. കൂടാതെ മരം നടാൻ വേണ്ടി പിന്നെ തേവര കോളേജിലെ എൻ പിള്ളേരുമായിട്ട് ഒരു വലിയ മീറ്റിംഗ് നടത്തി പെരിയാർ എങ്ങനെ സംരക്ഷിക്കാം. കാരണം പെരിയാറിൽ കൊണ്ടുപോയി മനുഷ്യ വിസർജനം തള്ളുന്നതെല്ലാം കണ്ട് മടുത്തിട്ട് തേവര കോളേജിൽ ഫാദർ പ്രശാന്ത് പാലക്കപ്പള്ളി അച്ഛനുള്ള സമയത്ത് ഒരു വലിയ മീറ്റിംഗ് നടത്തിയ കുട്ടികളോട് നമ്മുടെ പെരിയാറൊക്കെ എങ്ങനെ കയ്യേറി, പുറമ്പോക്ക് കയ്യേറൽ കോടീശ്വരന്മാരുടെയും റിസോർട്ട് ഓണേഴ്സിന്റെയും ഒരു വലിയൊരു തന്ത്രമാണല്ലോ. നല്ല നല്ല പുഴകളും മലകളും കാടുകളും കയ്യേറി രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് വരും തലമുറക്ക് കൊടുക്കേണ്ട ആ സ്വത്തുക്കൾ തട്ടിയെടുക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടല്ലോ. ആ ഇതിൽ നിന്നും നമുക്ക് എങ്ങനെ മുള നട്ട് പെരിയാറിന്റെ രണ്ട് അതിർത്തി മുളകൾ നട്ട് അതിർത്തി തിരിച്ച് അത് ആ പുഴ എങ്ങനെ സംരക്ഷിക്കാമെന്നും പറഞ്ഞ് രണ്ടോ മൂന്നോ ദിവസം ബോട്ട് യാത്രയൊക്കെ നടത്തിയിരുന്നു. അപ്പൊ ഇതൊക്കെ ആർക്കറിയാം? വിഴിഞ്ഞ ഇവിടെ എല്ലാവരും ദാസേട്ടന്റെ വലിയ വലിയ പാട്ടും അവാർഡുകളെ കുറിച്ചാണ് പറയുന്നത്. പിന്നെ നിരവധി പേർക്ക് ദാസേട്ടന് ഇത്തരം കാര്യങ്ങൾ പറയണത് ഇഷ്ടമല്ല. ഞാനിപ്പോ ഒരു പരിധി വരെയും എന്നെ രണ്ട് ചീത്ത പറഞ്ഞാലും സാരില്ല, ഇത് ഇന്ന് പറയണോന്ന് വിചാരിച്ച് അങ്ങോട്ട് പറയുവാണ്. ചിലപ്പോ എന്നെ ഇപ്പൊ വിളിച്ചിട്ട് പറയും, നിന്നൊക്കെ വേറെ പണിയൊന്നും ഇല്ലടാന്ന് ചോദിക്കും.
പക്ഷെ പറയണം, ദാസേട്ടൻ ഒരു പാവം മനുഷ്യന്, പാവം കൊച്ചിക്കാരനാണ്, പട്ടിണിയും ദാരിദ്ര്യവും കണ്ടു വളർന്ന ആളാണ്. അദ്ദേഹം ഫസ്റ്റ് ക്ലാസ്സിൽ ട്രാവൽ ചെയ്യണമെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് വേറെ ഓപ്ഷൻ ഇല്ല. ഫ്ലൈറ്റിലല്ലാണ്ട് വന്ന ആൾക്കാർ ഇരുത്താനും ഒന്നും സമ്മതിക്കില്ല. അല്ലെങ്കിൽ ദാസേട്ടന് മെയിൻറ്റെയിൻ ചെയ്യാൻ തത്തമ്മയുടെ ബുദ്ധിമുട്ട് പോലും ഇല്ല. ഒരു ഇത്തിരി അവലും പഴവും ഒരു ഇത്തിരി ചോറും ഇത്തിരി കൂർക്കൊലത്തിയതുണ്ടെങ്കിൽ ആ മനുഷ്യൻ മതി. ആ മനുഷ്യൻ കൊഞ്ചും മട്ടണും ചിക്കനും ഒക്കെ കൂടി തിന്നണ ഒരാളല്ല. വളരെ ലളിതമായും വെള്ളമുണ്ടും ജുബയും അതുപോലെ അനാവശ്യമായിട്ട് പത്ത് പൈസ കളയാത്തൊരു മനുഷ്യനാണ്. കാരണം ദാരിദ്ര്യം കണ്ട് വളർന്നുകൊണ്ടാണ്. അങ്ങനെ ദാസേട്ടനെ കുറിച്ച് പറയണം. അതുപോലെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് ദാസേട്ടൻ ഒത്തിരി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് മുടങ്ങാണ്ട് മൂകാംബികയിൽ പത്താം തീയതി പോയി കഴിഞ്ഞാൽ എല്ലാ ഫ്രണ്ട്സും അവിടെ വരും. അവർക്കെല്ലാവർക്കും അന്ന് ഒരു പച്ചക്കറി ഭക്ഷണമുണ്ട്. പിന്നെ ദാസേട്ടൻ്റെ കണ്ണമാലിയിലെ അപ്പൻ്റെ ഓർമ്മ ദിവസം നടത്തുന്ന കാര്യങ്ങൾ, ഇതൊന്നും പുറത്ത് പറയാണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളാണ് കൂടെ നടന്നുകൊണ്ട് മനസ്സിലായതാണ്. അതിലേറ്റവും ദാസേട്ടന് ശത്രുക്കളാവാൻ ഒരു കാരണം ഞങ്ങൾ മരുന്നിൻ്റെ ലോബി, അത് വലിയൊരു ലോബിയാണല്ലോ. ഈ അവയവ കച്ചവടവും ജീവൻ രക്ഷാ മരുന്നിൻ്റെ വില കൂടുതലും, ഇതിനെതിരെ ദാസേട്ടൻ സംസാരിച്ചപ്പോൾ ദാസേട്ടനെ പലരും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പൊ കേരളത്തിൽ രാഷ്ട്രീയ സ്വാധീനവും ഒന്നുമില്ലാത്ത പത്മവിഭൂഷൺ പത്മശ്രീ ഒന്നും കിട്ടിയാലും ദാസേട്ടനെ പോലെ ഒരാൾക്ക് കേരളത്തിലും ഇന്ത്യയിലും ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ചെയ്യാൻ പറ്റുന്ന മനുഷ്യൻ ചെയ്തിട്ടുണ്ട്. കോടികളുടെ എസ്റ്റേറ്റ് ഒന്നും ദാസേട്ടൻ്റെ ഇല്ല. പക്ഷെ ഇവിടുത്തെ പല മഹാ നടന്മാർക്കും മഹാ സാംസ്കാരിക നേതാക്കന്മാർക്കും ഉന്നതനും പ്രമുഖനുമായിട്ടുള്ള ആൾക്കാർക്ക് പിന്നെ സെൽഫി എടുക്കണേന് ചിലർ വന്ന് പറഞ്ഞു. അതിലിപ്പോ ഒരാൾ പറഞ്ഞു, ആ പക്ഷെ ചെറിയൊരു അഹങ്കാരമുണ്ട്. ദാസേട്ടന് തീർച്ചയായിട്ടും ഇത്തിരി അഹങ്കാരം വേണ്ടിടൂ. മലയാളി തൊണ്ണൂറ് ശതമാനവും തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും ഇത് ഇത്ര ഉണ്ടെങ്കിൽ പൊങ്ങച്ചം പറയണ മലയാളി, ഈ മനുഷ്യൻ ഇത്തിരി അഹങ്കരിച്ചോട്ടെ. പിന്നെ സെൽഫി എടുക്കണതിന്റെ ഒരു കാര്യവും കൂടി എനിക്ക് പറയാണ്ടിരിക്കാൻ പറ്റില്ല. ഞാൻ അറിയുന്ന ദാസേട്ടൻ എപ്പോഴും ഫ്ലൈറ്റ് ഇറങ്ങിയാൽ ആദ്യം പുറത്തിറങ്ങുന്ന ആളാണ്. കാരണം ദാസേട്ടന് പ്രിവിലേജ് ഉണ്ട്. ദാസേട്ടന്റെ പെട്ടി ആദ്യം വരും, ദാസേട്ടനും ആദ്യം വരും. പക്ഷെ ഈ പെട്ടി ആദ്യം വന്നാലും ദാസേട്ടൻ ആദ്യം വന്നാലും കൂടുതലും കൊച്ചിയിലും ഇവിടെയൊക്കെ ക്ലിയർ ചെയ്യാൻ പോകുമ്പോൾ ഞാനാണ് പോണത്. ചെന്ന് കഴിയുമ്പോൾ എന്താ ഞാൻ മനസ്സിലാക്കണത്, ദാസേട്ടൻ വന്നാലും ശരി ആ ഫ്ലൈറ്റിൽ വന്ന എല്ലാവരുമായിട്ട് നിന്ന് ഫോട്ടോ എടുത്തിട്ടേ ദാസേട്ടൻ വരുള്ളൂ. ദാസേട്ടൻ സെൽഫി എടുക്കാൻ സമ്മതിക്കാത്ത എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്കറിയോന്നറിയില്ല, ഒരു ദിവസം നമ്മുടെ മാർപ്പാപ്പ ജോൺ പോൾ മാർപ്പാപ്പ ഒരു പെണ്ണിന്റെ മാറിടത്തേക്ക് ഇങ്ങനെ നോക്കണ ഒരു ഫോട്ടോ, ഇങ്ങനെ ഇങ്ങനെ നോക്കണ ഒരു ഫോട്ടോ ഭയങ്കര വൈറലായിരുന്നു. എന്നിട്ട് അയാളുടെ നോട്ടം കണ്ടോ, ഈ കിളവന്റെ നോട്ടം കണ്ടോ, ഈ പുരോഹിതന്റെ നോട്ടം കണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഫോട്ടോസ് വന്നു. അപ്പൊ ദാസേട്ടൻ പറഞ്ഞു, എടാ ഈ സെൽഫി എടുക്കുമ്പോൾ നമ്മളറിയുന്നില്ല പലപ്പോഴും, നമ്മൾ വേറൊരാളായിട്ട് സംസാരിച്ചോണ്ടിരിക്കുമായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ വേറൊരു ആംഗിളിലായിരിക്കും. അപ്പൊ ചിലപ്പോൾ ഇങ്ങനെ ഒരു കൈ എടുക്കുമ്പോഴായിരിക്കും എവിടെയെങ്കിലും ഒന്ന് തട്ടുകയോ മുട്ടുകയാണ്. ആ ഒരു പിക്ചർ കിട്ടിയാൽ ഇന്നത്തെ കാലത്ത് അത് ഭയങ്കര വൈറലാവും, വൈറലാക്കി പണ്ടാറിക്കിക്കളെ. അപ്പൊ ദാസേട്ടൻ പറയണത്, ഞാൻ ആരോട് ചോദിച്ചാലും ഫോട്ടോ എടുക്കാൻ നിന്ന് കൊടുക്കുന്നുണ്ട്. പലപ്പോഴും കാറിന് എയർപോർട്ടിലേക്കോ എങ്ങോട്ടെങ്കിലും യാത്ര ചെയ്യുമ്പോൾ ചില ഓട്ടോറിക്ഷയിലോ സ്കൂട്ടറിലോ ദാസേട്ടനാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചിലർ ഭയങ്കര സ്പീഡിൽ വണ്ടി ഓടിക്കുമ്പോൾ പറയും ഡ്രൈവർ ഒരു രാജ്യമുണ്ടെന്ന്, അല്ലെങ്കിൽ സുന്ദരേശനുണ്ട്. അപ്പോൾ ദാസേട്ടൻ പറയും, ആ വണ്ടി നിർത്ത്, അവനൊരു ഫോട്ടോ എടുത്തോട്ടെ, അല്ല അവൻ ഈ വണ്ടിക്കടിയിലോട്ട് പോകും. അങ്ങനെ നിർത്തി ദാസേട്ടനെ ഇറങ്ങി ഫോട്ടോ എടുത്തത് ഞാൻ കണ്ടിട്ടുള്ള. പക്ഷെ ചില സമയത്ത് ഈ സെൽഫി എടുക്കുന്നവർക്ക് ഒരു മര്യാദ ഉണ്ടാവില്ല, മനസ്സിലാവണ്ട? അവരിങ്ങനെ നടക്കുമ്പോൾ തടഞ്ഞു നിർത്തിയും ഇതൊക്കെ. അപ്പൊ ദാസേട്ടനെ പോലെ എൺപത് വയസ്സ് കഴിഞ്ഞ ഒരാളെ നിങ്ങളാരും സെൽഫി എടുത്തില്ല അങ്ങനെയൊന്നും പറഞ്ഞിട്ട് ആ മനുഷ്യനൊന്നും ഉണ്ടാവില്ല. ഇതിപ്പോഴെങ്കിലും ഒന്ന് പറയണം. കാരണം ദാസേട്ടൻ ഒരാളോടും ഫോട്ടോ എടുക്കുമ്പോൾ വേണ്ടെന്ന് പറഞ്ഞിട്ടില്ല, മനസ്സിലാവണ്ട? എല്ലാവരും എടുക്കും. അത് പാവങ്ങളെന്നോ പണക്കാരെന്നോ ഒന്നുമില്ല. ഓട്ടോറിക്ഷ തൊഴിലാളികൾ, ബസ് ഡ്രൈവേഴ്സ്, കൂലിപ്പണിക്കാര് എല്ലാവരും ഇട്ട്. ചില അമ്മാമ്മമാരൊക്കെ ഇങ്ങോട്ട് അടുത്തെത്തിയില്ലെങ്കിൽ ദാസേട്ടൻ അങ്ങോട്ട് പോകാറുണ്ട്. ഞങ്ങള് മരം നടാൻ വേണ്ടി പോയൊരു പരിപാടിയുണ്ട്, കുറേ മരം നടാൻ വേണ്ടിയിട്ട്. അവിടെ ചെന്നപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ആൾക്കാരായിട്ട് നിന്ന് ഫോട്ടോ എടുക്കുക. അപ്പൊ സെൽഫിയുടെ ഒക്കെ എന്ന് പറഞ്ഞാൽ അത് തട്ടി എന്നുള്ളത് ശരിയാണ്. കാരണം ചിലരുടെ കയ്യിലിരിപ്പ് ചില സമയത്ത്, പിന്നെ ചിലരോട് വേണ്ടെന്ന് പറഞ്ഞാലും എടുക്കും. അതൊക്കെ അഹങ്കാരമായിട്ടാണ് കാണണമെങ്കിൽ എൻ്റെ പൊന്നുമക്കളെ, പ്രത്യേകിച്ച് ചെറുപ്പക്കാരോട് പറയാനുള്ള ഗുരുത്വം എന്ന് പറഞ്ഞൊരു സാധനം കൂടി വേണം, ഗുരുത്വം. അപ്പൊ ദാസേട്ടനെ വൈറ്റ് വാഷ് ചെയ്യാനോ അങ്ങേർക്ക് ഈ പത്മശ്രീയും പത്മഭൂഷണും പത്മവിഭൂഷണിലൊക്കെ താല്പര്യം, അവാർഡുകളിലും താല്പര്യം, ഇങ്ങനെ അങ്ങോട്ട് ജീവിച്ചു പോവുക. വലുതായിട്ട് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ദാസേട്ടൻ ആദ്യമേ ഒരു മാനേജറെ വെച്ചിരുന്നെങ്കിൽ ഇന്ന് A R Rahman sir, A R Rahman sir എന്നല്ലേ നമുക്ക് വിളിക്കാൻ പറ്റുള്ളൂ. എ ആർ റഹ്മാൻ ഒക്കെ നമ്മുടെ മേടിക്കുന്ന ഒരു ഇൻഡസ്ട്രി റേറ്റും ദാസേട്ടൻ എന്ന് പറഞ്ഞ ഒരാൾ അവിടെ വന്നാൽ കാല് തൊട്ട് നമസ്കരിക്കും, കാല് തൊട്ട് നമസ്കരിക്കും എ ആർ റഹ്മാനൊക്കെ. പക്ഷെ ചാർജ് നോക്കുമ്പോൾ അദ്ദേഹം അഞ്ചു കോടിയാണെങ്കിൽ ദാസേട്ടന് ഇപ്പം മിക്ക ചാനലുകളും ഈ അവാർഡുകൾക്ക് വിളിച്ചാൽ വളരെ ചെറിയ തുക കൊടുത്തിട്ട് ഒരുവിധം പറ്റിക്കില്ല. അപ്പൊ ഇതൊക്കെ ഇപ്പൊ പറഞ്ഞ എന്തിനാണെന്ന് വെച്ചാൽ, ഞാൻ അറിയുന്ന നമ്മുടെ ദാസേട്ടൻ ആ വെള്ളമുണ്ടും ജുബയിട്ട ഒരു സാധാരണക്കാരനാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ചില അഹങ്കാരങ്ങളും കൊച്ചിക്കാരൻ്റെ ആ വാടാ പോടാ ഇത് അതും കയ്യിലുണ്ട്, അതിലൊരു സംശയവും വേണ്ട. പക്ഷെ പാവങ്ങളുടെ കണ്ണീരൊപ്പൻ, മൊത്തം ജനങ്ങളുടെ ഒരു വിഷയത്തിൽ ഇടപെടുവാൻ ഇന്ന് പല രാഷ്ട്രീയക്കാരും പല ഉന്നതരും പ്രമുഖരും മടിച്ചു നിൽക്കുന്നിടത്ത്, അപ്പൊ ഞാൻ ഈ പുലിവാലി പോണോ എന്ന് ചിന്തിക്കുന്ന പല സമയത്തും ദാസേട്ടനെ പോലെയുള്ള ആൾക്കാർ മുന്നിട്ടിറങ്ങുമ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കണം. ഒരു കലാകാരൻ ഇത്രയും മുന്നോട്ട് വരണം. അതിലേറ്റവും വലിയ ലോകത്തെ തന്നെ, ഇന്ത്യയിലല്ല വേൾഡിലെ തന്നെ ഏറ്റവും വലിയ മാഫിയ എന്നറിയപ്പെടുന്ന മരുന്ന് മാഫിയക്കെതിരെ മരുന്നിന്റെ വില കുറക്കാൻ വേണ്ടി എം ആർ പിയും ലൈഫ് സേവിങ് മെഡിസിന്റെ പ്രൈസ്, ക്യാൻസറിന്റെ മരുന്നിന്റെ വില കുറക്കാൻ വേണ്ടി Kerala ഹൈക്കോടതി ദാസേട്ടനാണ് ഫസ്റ്റ് കംപ്ലൈനന്റ്, സെക്കൻഡ് കംപ്ലൈനന്റ് ഞാനാണ്. ഞങ്ങൾ രണ്ടും കൂടി ചേർന്ന് അഡ്വക്കേറ്റ് മനു വിൽസണുമായിട്ടാണ് ഈ കേസ് നടത്തിയത്. അപ്പൊ കുറെ കാര്യങ്ങളുണ്ട് ഇങ്ങനെ, മനസ്സിലാണ്ടോ? ഫ്ലെക്സിനെതിരെ, കുടിവെള്ളം ഇതാക്കാൻ വേണ്ടി, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ. എനിക്ക് അതുകൊണ്ട് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, പാട്ടൊക്കെ ഒരു വഴി കൂടി നടക്കും. എനിക്ക് പാടാത്ത ദാസേട്ടൻ പാവങ്ങളുടെ കണ്ണീരൊപ്പാൻ, പാവങ്ങളെ അറിഞ്ഞ് സഹായിക്കാൻ ആവശ്യമുള്ള സ്ഥലത്ത് ഇടപെടുന്ന ആ ദാസേട്ടനെയാണ് എനിക്കിഷ്ടം. ഒരിക്കൽ കൂടി ദാസേട്ടന് ജന്മദിന ആശംസകളും ആയുർ ആരോഗ്യം തന്ന് സമാധാനവും ഐശ്വര്യവും തന്ന് ഇനിയും കൂടുതൽ കാലം ഉന്മേഷത്തോടുകൂടി ഇനിയും നല്ല പ്രവർത്തികൾ ചെയ്യുവാൻ, പാട്ടൊക്കെ ഒരു വഴി കൂടി നടന്നോട്ടെ, ഞാൻ പറഞ്ഞല്ലോ, കുറേയും കൂടി നല്ല പ്രവൃത്തി ചെയ്യാൻ, പുതിയ തലമുറക്ക് ഒരു റോൾ മോഡലാവാൻ, മാതൃകയാവാൻ ദാസേട്ടനുമാവട്ടെ. അതിനുവേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാം. അതുകൂടാണ്ട് ഒരാളെ ഇതിൽ വിട്ടുപോയി. ദാസേട്ടൻ ഈ ലെവലിൽ ഇങ്ങനെ പോകുന്നുണ്ടെങ്കിൽ നിഴല് പോലെ, ഒരു മുള്ളു പോലും കൊള്ളാതെ ദാസേട്ടൻ്റെ സമയത്തെ ഭക്ഷണവും ഉറക്കവും, ഹോട്ടൽ റൂമിലൊക്കെ ഒരാൾ കൂടുതൽ സംസാരിച്ച് അവിടുന്ന് പോവാണ്ട് ഇങ്ങനെ അട്ട പോലെ നിന്നാൽ ആ സ്നേഹത്തിൽ കൂടിയൊക്കെ പറഞ്ഞു വിടുകയും എന്നും ഒരു നിഴലായി, സൂര്യന് കീഴിൽ ഒരു തണലായി അദ്ദേഹത്തെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന പ്രഭചേച്ചിയെയും ഈ സമയത്ത് ആശംസിക്കാതിരിക്കാൻ അല്ലെങ്കിൽ പറയാതിരുന്നാൽ അതൊരു നന്ദികേടായിരിക്കും. പ്രഭചേച്ചി പശ പോലെ, നിഴല് പോലെ ദാസേട്ടൻ്റെ കൂടെ ഇനിയും ആവുന്നിടത്തോളം കാലം ഇങ്ങനെ തന്നെ പോട്ടെ. ഇവർക്ക് രണ്ടുപേർക്കും ഇവരുടെ കുടുംബത്തിനും എല്ലാവിധ പ്രാർത്ഥനകളും ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. ദാസേട്ട, a very happy birthday from Benny Joseph and family and the entire Malayalis നമ്മുടെ ദാസേട്ടന് വേണ്ടി. Bye, good night, God bless you.